അങ്ങനെ നമ്മുടെ Actor Vinayakan ഒരു മാപ്പപേക്ഷയുമായി വന്നിട്ടുണ്ട്. അതായത് പുള്ളി തുണിയില്ലാതെ ബാൽക്കണിയിൽ നിന്ന് ഡാൻസ് കളിക്കുകയും വളരെ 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 തറവാടിത്തമുള്ള വാക്കുകൾ ആരായുകയും ചെയ്യുന്നത് നമ്മളൊക്കെ വീഡിയോയിൽ കണ്ടു. അത് ഈ പുള്ളിയെടുത്ത് റീമെൻഷനും കൂടി ചെയ്തു. അതാണ് പുള്ളീൻ്റെ ഒരു ലെവല്. എന്നിട്ട് അത് നമ്മൾ അന്നേരം തന്നെ പറഞ്ഞിരുന്നു, ഇത് മിക്കവാറും ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ട് ഒരു മാപ്പ് എഴുതിയിട്ടിട്ടുണ്ട് പുള്ളി. അപ്പം പുള്ളി മാപ്പ് എഴുതിയിടേണ്ട കാര്യമൊന്നുമില്ല. കാരണം പുള്ളി ഇപ്പം അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ച് നാട്ടുകാർക്കൊരു ദോഷവുമില്ല. കാരണം പുള്ളീൻ്റെ കരിയർ, പുള്ളീൻ്റെ തറവാടിത്തം, പുള്ളീൻ്റെ സംസ്കാരം, ഇതൊക്കെയാണ് പുള്ളി പുറത്തേക്ക് വിടുന്ന കാര്യം. അപ്പം പുള്ളി നമ്മളോട് മാപ്പ് ചോദിച്ചത് എഴുതിയിടേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി പറ്റുമെങ്കിൽ പുള്ളീൻ്റെ എന്താണ് ജീവിതം നന്നാക്കാൻ പുള്ളി ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ട്. പുള്ളിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കേണ്ട കാര്യം നമുക്കില്ല കേട്ടോ. കാരണം പുള്ളി അവിടെ കിടന്ന് എന്ത് തോന്നിവാസം കാണിച്ചാലും ഇപ്പം എത്ര നന്നായിട്ട് പെരുമാറിയാലും നമുക്കൊന്നുമില്ല. കാരണം നമ്മൾ പുള്ളിയായിട്ട് ബന്ധമില്ല, നമ്മളോട് പുള്ളി അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. പുള്ളി നേരത്തെ പറഞ്ഞ പോലെ പുള്ളീൻ്റെ സംസ്കാരവും പുള്ളീൻ്റെ തറവാടിത്തവും പുള്ളി അവിടെ കിടന്ന് അഴിഞ്ഞാടി കാണിക്കുന്നു. അത് ബാൽക്കണിയിൽ നിന്നുകൊണ്ട്, അതായത് റൂമിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തുണി നോക്കി കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് എന്ന് വിചാരിക്കുക. ഇത് ബാൽക്കണിയിൽ നിന്നിട്ട് മറ്റുള്ളവർ തുണി നോക്കി കാണിക്കുക, മുണ്ട് ഊരി, തുണി പൊക്കിയല്ല കേട്ടോ, മുണ്ട് ഊരിയാണ് കാണിക്കുന്നത്. ആഹാ. എന്നിട്ടത് റീമെൻഷനും കൂടി, അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. റീമെൻഷനും കൂടി, അത് അറിയാത്തവരറിയണം എന്നുള്ള ചിന്തയിലാണോ, അതിന് വല്ല കിളി പോയി എന്നപ്പോൾ പുള്ളി പോയി റീമെൻഷൻ അടിച്ചതാണോ, അതും അറിയാൻ പാടില്ല. എന്താണെങ്കിലും പുള്ളി ഇപ്പം ഒരു മാപ്പൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. മറ്റേ റീമെൻഷൻ ചെയ്ത സാധനം ഡിലീറ്റ് ചെയ്തു എന്നാണ് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു സാധനം ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഡിലീറ്റ് ചെയ്തതുകൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം അത് എടുക്കാനുള്ളവരൊക്കെ എടുത്ത് കാണും, റിയാക്ട് ചെയ്യാനുള്ളവരൊക്കെ ചെയ്ത് കാണും, സേവ് ചെയ്ത് വെക്കാനുള്ളവരൊക്കെ ചെയ്ത് കാണും. പിന്നെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇടുന്നതിന് മുന്നേ ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം പുള്ളി വലിയൊരു രീതിയിൽ ഇംഗ്ലീഷിലും malayalam ത്തിലും ഇംഗ്ലീഷിലും മാപ്പ് അപേക്ഷ എഴുതിയിട്ടിട്ടുണ്ട്. എനിക്കെതിരെ കുറേ നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ ഞാൻ കുറേ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ് എഴുതിയിട്ടേക്കുന്നത്. അത് മിക്കവാറും അവരുടെ ഫ്ലാറ്റിലൊരു അസോസിയേഷൻ ഉണ്ടാവില്ലേ, അവിടെ തന്നെ ചിലപ്പോൾ പ്രശ്നമായി കാണും. കാരണം എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുക, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ പുള്ളി അവിടെ കിടന്ന് തെറി വിളിക്കുന്ന, പച്ചയ്ക്ക് തെറി വിളിക്കുക. അപ്പോൾ ആ ഫ്ലാറ്റിൽ എത്രയോ കുട്ടികളും എത്രയോ വയസ്സായവരും എത്രയോ യുവതി യുവാക്കളും എത്ര സ്ത്രീകളും പുരുഷന്മാരും താമസിക്കുന്നൊരു ഫ്ലാറ്റാണത്. അപ്പോൾ അവിടെ കിടന്ന് ഈ പേക്കോലം കാണിക്കുമ്പോൾ ആരാണേലും എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും സ്വാഭാവികമായിട്ടും ഒരു നടപടിയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ അതിൻ്റെ പേരിൽ പുള്ളി പരസ്യമായി മാപ്പ് പറഞ്ഞതായിരിക്കാം എന്ന് കരുതി പുള്ളി നന്നായി എന്നോ പുള്ളി ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതായത് പുള്ളി ഇതിന് മുന്നേ പല സന്ദർഭങ്ങളിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ സമയത്ത് പുള്ളിക്ക് തോന്നുന്നത് പുള്ളി അപ്പം അങ്ങ് ചെയ്യും. അപ്പോൾ എല്ലാവരും പറയുന്നത് പുള്ളി ഒരു നിഷ്കളങ്കനാണ്, അതുകൊണ്ട് പുള്ളിക്ക് മനസ്സിൻ്റെ ഉള്ളിലൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ അറിയാത്തത് കൊണ്ടാണ് പുള്ളി അപ്പം തന്നെ പ്രതികരിക്കുന്നത് എന്ന് പറയും. ചില സമയങ്ങളിൽ ഈ ഷൈൻ ടോം ചാക്കോയും ഈ വിനായകനൊന്നും പറയുന്ന ഒരു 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 എന്താ പറയുക, ഒരു സൈക്കോളജി എന്താ പറയുക, നമുക്ക് സാധാരണക്കാർക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല രസമാണ്, നാട്ടുകാർക്ക് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്. പക്ഷേ വിനായകൻ്റെ വീട്ടുകാർ എത്രത്തോളം അനുഭവിക്കുന്നുണ്ടാകും എന്ന് Vinayakan തന്നെ ഒന്ന് ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാരാണേലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പം ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അവരിത് റിയാക്ട് ചെയ്യും, അവർക്കിതൊരു കണ്ടൻറ്റാണ്. കാരണം Vinayakan എന്ന് പറയുന്നത് ഒരു കണ്ടൻറ്റാണ്, ഒരു സെലിബ്രിറ്റിയാണ്. അപ്പം Vinayakan ഈ തുണി പറിച്ച് കാണിക്കുന്ന അതിലും വലിയ കണ്ടൻറ്റാണ്. അപ്പോൾ ബാക്കിയുള്ളവരതെടുത്ത് റിയാക്ട് ചെയ്യും. അപ്പോൾ വിനായകൻ്റെ വീട്ടുകാരാണ് അതിനകത്ത് കിടന്ന് ഈ ബുദ്ധിമുട്ടുന്നത്. വിനായകനും ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ Vinayakan തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമ്മൾ റിയാക്ട് ചെയ്താൽ നമുക്ക് കുറച്ച് റീച്ച് കിട്ടും, നമുക്ക് കുറച്ച് എന്തെങ്കിലും ചെറു തുച്ഛമായ പൈസകൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പം ചിലവർക്കുണ്ട് കേട്ടോ, എല്ലാ പൈസ മേടിക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം നമ്മളാ കണ്ടന്റ് നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്. എന്താണേലും കൊള്ളാം.